ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. നാം മുമ്പ് ചിന്തിച്ചത് സാക്ഷാൽ മുന്തിരിവള്ളിയായ ക്രിസ്തുവിൽ വസിച്ചുകൊണ്ട് ഫലം പുറപ്പെടുവിക്കുന്നതിനെ പറ്റിയായിരുന്നുവല്ലോ. യേശുവും ശിഷ്യന്മാരും തമ്മിലുള്ള ബന്ധത്തെയായിരുന്നു അത് കാണിച്ചത്. ഇന്നത്തെ വിഷയം ശിഷ്യന്മാർ അന്യോന്യമുള്ള ബന്ധത്തെ പറ്റിയാണ്. യോഹന്നാൻ പതിനഞ്ചിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ ഇന്നത്തെ ധ്യാന വിഷയമായിരിക്കട്ടെ. ശിഷ്യന്മാർ തമ്മിൽ തമ്മിൽ സ്നേഹിക്കേണ്ടതിൻ്റെ മാതൃക കർത്താവ് കാണിച്ചിരുന്നു. പന്ത്രണ്ടാം വാക്യം, കർത്താവ് ശിഷ്യന്മാരെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ എന്നതാണ് അതിൻ്റെ അളവുകോൽ. കർത്താവായ യേശുക്രിസ്തു നമ്മളെ നിത്യസ്നേഹം കൊണ്ടാണ് സ്നേഹിച്ചിരിക്കുന്നത്. നാമും തുടർമാനമായി അന്യോന്യം സ്നേഹിക്കേണ്ടതാണ്. എന്നാൽ ചെറിയ വിഷയങ്ങളിൽ പോലും ക്ഷമിക്കുവാൻ സ്നേഹിക്കുവാനും കഴിയാതെ പകയും പിണക്കവും വർഷങ്ങളോളം വെച്ച് പുലർത്താറില്ലേ? മാത്രമല്ല, എത്രയോ കുടുംബ ബന്ധങ്ങൾ അന്യോന്യ സ്നേഹമില്ലാതെ ശിഥിലമായി പോകുന്നു. ഉപദ്രവിക്കുന്ന ശത്രുക്കളെയും സ്നേഹിപ്പാനും തങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുമാണ് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നത്. മത്തായി അഞ്ചിൻ്റെ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച്. സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ ദൈവമക്കളും ആയിരിക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. കർത്താവിൻ്റെ സ്നേഹം പ്രാണത്യാഗം ചെയ്താണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ദൈവവചനം അനുസരിക്കുന്നവരെ ദൈവത്തിൻ്റെ സ്നേഹിതന്മാരെന്ന് കാണുന്നു. വാക്യം പതിനാല്, യെശയ്യാവ് നാൽപ്പത്തൊന്നിൻ്റെ എട്ട്, യാക്കോബിൻ്റെ രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന് ഈ ഭാഗങ്ങളിൽ അബ്രഹാമിനെ ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന് കാണാം. ദൈവകൽപ്പന അനുസരിച്ച് തൻ്റെ മകൻ ഇസഹാക്കിനെ ബലിപീഠത്തിൽ അർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന വിളിക്ക് അർഹനായി. മോശ ദൈവകൽപ്പന പ്രകാരം ജീവിച്ചത് നിമിത്തം ഒരു സ്നേഹിതനോടെന്ന പോലെ ദൈവം സംസാരിച്ചു. പുറപ്പാട് മുപ്പത്തിമൂന്നിൻ്റെ പതിനൊന്ന്. കൽപ്പന അനുസരിക്കുന്നവൻ അബ്രഹാമിന് ലഭിച്ച പദവിക്ക് അർഹനായിത്തീരും.
ന്യായപ്രമാണത്തിൽ യഹോവയും ജനങ്ങളും തമ്മിലുള്ള ബന്ധം യജമാനനും ദാസനും പോലെ ഉള്ളതാണ്. യജമാനൻ ചെയ്യുന്നതെല്ലാം ദാസൻ അറിയുന്നില്ല. എന്നാൽ പുതിയ നിയമത്തിൽ ദാസൻ യജമാനനോട് അടുപ്പം കുറച്ചുകൂടി അടുപ്പമുള്ളവനായി ഉയരുന്നു. പിതാവിൻ്റെ ആലോചനകളിൽ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ പങ്കാളികളാക്കി. പിതാവിൻ്റെ വചനമെല്ലാം ശിഷ്യന്മാരെ അറിയിച്ചിരിക്കയാൽ ഇനിയും ദാസനെന്നല്ല സ്നേഹിതന്മാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ചാം വാക്യം. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പിൻ്റെ നോട്ടം അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിക്കുക എന്നതാണ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുവാനുള്ള വഴി തുറന്നിട്ടിരിക്കുന്നു. അത് പിതാവിനോടുള്ള ഐക്യത്തിൽ ചേർന്നിരുന്ന് ഫലം കായ്ക്കുവാനാണ്. അന്യോന്യം സ്നേഹിച്ചുകൊണ്ട് മാത്രമേ ഫലം പുറപ്പെടുവിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. സഹോദരനെ സ്നേഹിക്കാത്തവൻ കള്ളൻ. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ നാല്, വീണ്ടും നാലിൻ്റെ ഇരുപത് ഇവയിൽ പറഞ്ഞിരിക്കുന്നു. ഇരുട്ടിലിരിക്കുകയും നടക്കുകയും ചെയ്യുന്നു. രണ്ടിൻ്റെ പതിനൊന്ന്. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കൊലപാതകൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ പതിനഞ്ച്. ദൈവത്തിങ്കിൽ നിന്നും ലഭിച്ച അന്യോന്യം സ്നേഹിക്കണമെന്ന കൽപ്പന എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നതെന്ന് നാം ഇതിൽ നിന്നൊക്കെയും മനസ്സിലാക്കാം. ഈ കൽപ്പന ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഓരോരുത്തർക്കും ഉള്ളതാണ്. ക്രിസ്തുവിനെ പിൻപറ്റുന്നവർ തമ്മിൽ തമ്മിൽ സ്നേഹിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയണം എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. യോഹന്നാൻ പതിമൂന്നിൻ്റെ മുപ്പത്തഞ്ച്. നമ്മെ സ്നേഹിച്ച് നമുക്ക് ജീവരക്ഷ നൽകിയ ജീവനായകൻ നാം ചെയ്യേണ്ട കാര്യം പറഞ്ഞിരിക്കുന്നത് നാം നിവർത്തിക്കുന്നുണ്ടോ എന്ന് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.